മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ട്. വടക്കൻ ജില്ലയിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യത എന്നത് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെ എട്ട് ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. ആഷിൻ ഡിയാഗോയാണ് വിവരങ്ങളുമായി ചേരുന്നത്. ആഷിൻ, വടക്കൻ ജില്ലകളിൽ രാവിലെ മുതൽ പലയിടങ്ങളിലും മഴ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. മഴ കനക്കും അവിടങ്ങളിൽ എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഏതൊക്കെ ജില്ലകളിലാണ് ഇപ്പോൾ മഴ മുന്നറിയിപ്പിൽ മാറ്റം?
ആ, വിനിത, തീർച്ചയായും ആ, സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നു എന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. ആ, ആ, ഈ ഈ നിലവിൽ ഇന്ന് മൂന്ന് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുള്ളത്. വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിതീവ്ര മഴ പ്രവചിക്കുന്നത്. ഈ മേഖലയിൽ ആ, ഒറ്റ ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. അതുപോലെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഈ മൂന്ന് ജില്ലകളിലൊഴികെ ബാക്കി എട്ട് ജില്ലകളിൽ ആ, ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയെല്ലാം യെല്ലോ അലേർട്ടാണ് നിലവിൽ ആ, പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെയും ആ, മധ്യ കേരളത്തിലും അതുപോലെ തന്നെ വടക്കൻ കേരളത്തിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നൊരു മുന്നറിയിപ്പാണ് ആ, കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. ഇന്നത്തെ പോലെ തന്നെ നാളെയും വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. പക്ഷേ നാളെ ആറ് ജില്ലകളിലാണ് ആ യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ളത്. എറണാകുളം മുതൽ ആ, കോഴിക്കോട് വരെയുള്ള ആറ് ജില്ലകളിലാണ് നിലവിൽ ഇപ്പോൾ എന്തായാലും യെല്ലോ അലേർട്ട് നൽകിയിട്ടുള്ളത്. അതിനുശേഷം മഴയുടെ ശക്തി കുറയും എന്നുള്ളൊരു പ്രവചനമാണ് ഇപ്പോൾ കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. അതിനുശേഷം മൂന്ന് നാല് ജില്ലകളിൽ മാത്രമാണ്, ഏതാണ്ട് നിലവിൽ അഞ്ച് ജില്ലകളിൽ മാത്രമാണ് ആ ഓറഞ്ച് ആ, ക്ഷമിക്കണം യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ശരി
വരും ദിവസങ്ങളിൽ എന്തായാലും മഴയുടെ ശക്തി കുറയാൻ തന്നെയാണ് സാധ്യത എന്നൊരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്. നിലവിൽ ഇപ്പോൾ എന്തായാലും ആ, ബേ ഓഫ് ബംഗാളിന് മുന്നിലെ മുകളിലായി നിൽക്കുന്ന ചക്രവാത ചുഴിയാണ് നിലവിൽ ഈ ഒരു മഴയ്ക്ക് കാരണം എന്നുള്ളതാണ്.
ശരി ഏതായാലും കാസർഗോഡ്, കണ്ണൂർ, വയനാട് മൂന്ന് വടക്കൻ കേരളത്തിലെ ജില്ലകളിലാണ് ഇപ്പോൾ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ആ, ആ, കേ- കേന്ദ്ര